ഇത് കണ്ടോ, എന്റെ മുമ്പിൽ ഈ ചേട്ടൻ ആപ്പിൾ പേരക്കയായിട്ട് ഇരിക്കുകയാണ്. അതും കൊല്ലത്തുനിന്ന് ആലപ്പുഴ വന്നാണ് കച്ചവടം ചെയ്യുന്നത് അല്ലേ? കൊല്ലം ജില്ലയിൽ നിന്നല്ലേ ആലപ്പുഴ വന്നത്? ഇപ്പൊ എത്ര ദിവസം ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഇപ്പൊ ഞങ്ങള് എന്റെ രണ്ട് വർഷം കൊണ്ടുണ്ട്.
രണ്ടു വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. ഇത് എവിടുന്നാ ഈ പേരക്ക കിട്ടുന്നത്?
ഇത് നിൽക്കുന്നത് തിരുവനന്തപുരം പാലോടെന്ന് എന്റെ ഫാം.
ആ, അവിടെ ഫാമുണ്ടോ? ഈ ഒരു കൃഷി മാത്രമേ ഉള്ളൂ?
ഇത് ഡ്രാഗൺ ഫ്രൂട്ട്, മാങ്കോസ്റ്റ്, റംബൂട്ടാൻ ഇതെല്ലാം.
ഇത് രണ്ടും എടുത്ത് നിങ്ങള് ഇങ്ങനെ എവിടെയൊക്കെ സ്ഥലങ്ങളിൽ നടക്കുന്നത്?
ഇത് കൊല്ലം, ഞങ്ങള് കൊല്ലത്തൊക്കെ ഉണ്ട്. കൊല്ലത്തും ഉണ്ട് എന്റെ കച്ചവടം.
കൊല്ലം തൊട്ട് കൊല്ലം, എറണാകുളം, എവിടെ മിക്ക ജില്ലകളിലും പോകും.
ഇപ്പൊ തിരുവനന്തപുരം ഉണ്ട് കച്ചവടം. തിരുവനന്തപുരം ഉണ്ട്. പിന്നെ ഞങ്ങള് എറണാകുളം ഉണ്ട്.
അല്ലെങ്കിൽ മിക്ക ജില്ലകളിലും പോകും.
മിക്ക ജില്ലകളിലും.
ഈ പേരയുടെ പ്രത്യേകത എന്താണ്?
പക്ഷേ അരി കുറവാണ്, അരി കുറവാണ്.
ഏഹ്
അതായത് ഇതിന്റെ കുരു കുറവാണ്. ഇത് ഹൈബ്രിഡിന്റെ, ഹൈബ്രിഡ് ഇതിന്റെ പേരയ്ക്ക.
ഏഹ്
ഈ പേരയ്ക്ക എന്ന് പറഞ്ഞാൽ എല്ലായിടും ഇല്ല.
ഇതിന്റെ കുറച്ച് പേരെന്താ?
ഇത് ആപ്പിൾ പേരയ്ക്ക എന്ന് പറയും.
അത് അങ്ങനെ ആപ്പിൾ പേരൊക്കെ
ഇത് ആപ്പിളിന്റെ മോഡലല്ല ഇത്. കണ്ടില്ലേ?
ആ ഒരു ഷേപ്പ് അല്ലേ?
ആ ആ അതുണ്ടോ?
ഷേപ്പ് കണ്ടതാണോ?
ഷേപ്പ് കണ്ടിട്ട് പിന്നെ അതല്ലെങ്കിൽ ഇത് ഹൈബ്രിഡിന്റെ ഇത് കാരണം കളറ്, ആ ഇതന്നെ കളറ്.
കളറ് തന്നെ നല്ല നല്ല ടേസ്റ്റ് ആണോ അത്?
പിന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ ആപ്പിൾ കഴിക്കുന്ന മാതിരി ഇരിക്കും കാര്യങ്ങൾ. ആപ്പിൾ ആപ്പിൾ കഴിക്കത്തില്ലേ?
ഇത് കഴിച്ചാ?
അത് കണ്ടിട്ടില്ലേ? അതാ അതിന്റെ ഗുണമെന്ന് പറയുന്നത്.
അല്ല, ഇതിപ്പോ ഞാൻ കണ്ടപ്പോഴേ കൊല്ലം ജില്ലയിൽ നിന്ന് ആലപ്പുഴ ജില്ലയിൽ നിന്ന് കച്ചവടം ചെയ്തപ്പോ ഒരു ഇതായിട്ട് തോന്നി.
നല്ല മധുരവും.
അതാ ഞാൻ ചോദിച്ചത്.
ആലപ്പുഴ, കൊല്ലം ജില്ലയിൽ നിന്ന് ആലപ്പുഴ വന്നിട്ട് ഈ പേരയ്ക്ക ഒരുമാതിരിപ്പെട്ട കടകളിലില്ല പേരയ്ക്ക.
ഇത് നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്ക് ഈ പേരൊക്കെ, ഈ ആപ്പിൾ പേരൊക്കെ.
ഈ ഞങ്ങളുടെ കൈവശം മാത്രമേ ഉള്ളൂ പേരയ്ക്ക. ഈ പേരയ്ക്ക. അപ്പൊ ഈ ഈ ടൈപ്പ് ആപ്പിൾ പേരയ്ക്ക ഞങ്ങളുടെ കയ്യിലുള്ളൂ. ഒരു കടകളിലും ഇല്ല പേരയ്ക്ക. ഈ പേരയ്ക്ക തിരക്കി ഞങ്ങൾ ഞങ്ങളെ തിരക്കി ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ തിരക്കി വരുന്നു.
ഇപ്പൊ ചേട്ടൻ ഒറ്റയ്ക്ക് ആയിട്ടാണോ വല്ല ടീമൊക്കെ ആയിട്ടാണോ?
ഞങ്ങൾ ടീം ഒരു ടീം ഞങ്ങൾ പതിനൊന്ന് പന്ത്രണ്ട് പേര് കാണും.
ഏഹ് പന്ത്രണ്ട് പേരും കൂടെയാണ് ഈ പേരൊക്കെ ആയിട്ട് വരുന്നത്.
പന്ത്രണ്ട് പേര് കാണും.
ഇതിപ്പോ എല്ലാരും ഓരോരോ സ്ഥലത്തോട്ടിരിക്കുമല്ലോ, ഒരു ഡ്രൈവർ എല്ലാരും ഇങ്ങനെ കറക്കി കറക്കി ഇരിക്കുമല്ലോ.
ഓരോരോ സ്ഥലങ്ങളിൽ. ഉം. ആ,
അപ്പൊ ഈ പേരൊക്കെ ആയിട്ട് സ്ഥിരം ഇത് തന്നെയാണ് പരിപാടി.
ആ ഞങ്ങൾ ഓരോ സീസണിൽ ഓരോ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കച്ചവടമുണ്ട്.
അല്ല, ഈ ഡ്രാഗൺ ഫ്രൂട്ട് പേരൊക്കെ ഇതിന് രണ്ട് കച്ചവടമായിട്ട് ഇങ്ങനെ ജില്ല മൊത്തം നടക്കും.
ആ ജില്ല പിന്നെ റംബൂട്ടാൻ, മാങ്കോസ്റ്റ്, ഇതിന്റെ എല്ലാം
ഈ ചാക്കോട്ടെ പോലെ അങ്ങനെ പല സ്ഥലത്ത് ഞങ്ങളിപ്പോ കണ്ടു.
പല ആ പല സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾ തന്നെ അവിടെ ഇരിക്കുന്നതല്ല, ഞങ്ങളുടെ ടീമുകൾ തന്നെ.
പക്ഷേ ഞാൻ അപൂർവമായിട്ട് കണ്ട പേരൊക്കെ ഇപ്പൊ ആ കടകളിൽ കിട്ടുന്ന പോലുള്ള പേരൊക്കെ അല്ലല്ലോ ഇത്.
കടകളിൽ കിട്ടുന്ന പേരക്കല്ലല്ലോ ഈ കടകളിലല്ലേ ഈ പേരക്ക. ഞങ്ങളുടെ കൈവശം മാത്രമേ ഉള്ളൂ ഈ പേരക്ക.
ഇത് മധുരവും ഉണ്ട് അല്ലേ?
ആ ഒരു കടകളിലും ഈ പേരക്ക ഇല്ല.
ഇത് ഇതിന് പീക്ക് കഴിക്കാൻ കിട്ടും.
പേരക്കയുടെ പിന്നെന്താ, ഈ ഈ പേരക്ക ചുവപ്പ് കണ്ടുകൊണ്ട് കടകളിൽ ഇറങ്ങി പേരക്ക മേടിക്കരുത്.
ചുവപ്പ് കണ്ടുകൊണ്ട് കടയിൽ ഇറങ്ങി പേരയ്ക്ക മേടിക്കരുത്. കാരണം ഇത് പേരയ്ക്ക ചുവപ്പ് എടുത്ത് ഇപ്പൊ പേരയ്ക്ക എടുത്ത് കഴിക്കില്ലേ, ആ കഴിച്ച് കഴിച്ചു നോക്കണം. അപ്പൊ കഴിച്ചവൻ്റെ ടേസ്റ്റ് മനസ്സിലായല്ലോ. അപ്പോൾ ഈ പേരയ്ക്ക കടകളിൽ കടകളിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഷോപ്പ് കണ്ടുകൊണ്ട് ഇറങ്ങി മേടിക്കാം. പേരയ്ക്ക ടൈപ്പല്ലേ, ഷോപ്പ് വേറെ പേരയ്ക്കുണ്ട്.
ഇത് കഴിക്കാൻ പീസ് കേട്ടോ.
ഏഹ് പിന്നെന്താ ഉണ്ടല്ലേ, അതിന് നമ്മൾ നമ്മൾ സാമ്പിൾ കൊടുക്കുമല്ലോ.
സാമ്പിൾ കൊടുക്കുമോ?
ആ സാമ്പിൾ കൊടുക്കും.
ഇവിടെ സാമ്പിൾ
സാമ്പിൾ സാമ്പിൾ വേണ്ട വേണ്ടോ സാമ്പിൾ ഇതുണ്ട്.
ഈ സാമ്പിളിന് വേണ്ടി വെച്ചേക്കുന്നതാണ്.
ആ ഈ സാമ്പിൾ സാമ്പിൾ
ഇത് മുറിച്ച് എല്ലാവർക്കും കൊടുക്കുക.
എല്ലാവർക്കും കൊടുക്കും. ഒരു കിലോ പേരയ്ക്ക പോകും, ഒരു കിലോ പേരയ്ക്ക സാമ്പിൾ പോകും.
ഏ ഒരു കിലോ പേരൊക്കെ സാമ്പിൾ പോകും.
ആ പോകും പോകും പോകും. കാരണം നിങ്ങളിപ്പോ ഒരു ഒരു വണ്ടിക്കകത്ത് നിങ്ങൾ നാല് പേര് കാണും. ഒരു കിലോ പേരയ്ക്കായിരിക്കും നിങ്ങൾ മേടിക്കുന്നത്.
ആ, അപ്പൊ എല്ലാവർക്കും
അപ്പൊ നിങ്ങൾക്ക് മാത്രം ഞാൻ തരാൻ ഒക്കും ഒക്കത്തില്ല. ആ ബാക്കിയിരിക്കുന്ന ആ മൂന്ന് പേർ കൂടെ കൊടുക്കും.
എല്ലാവർക്കും ടേസ്റ്റ് അറിയാൻ നോക്കാം.
അപ്പം ഒരു പേരയ്ക്കയുടെ പകുതി തീരുക.
ആ,
അതാണ് കച്ചവടം എന്ന് പറയുന്നത്. അങ്ങനെ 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 വെറുതെ പോകത്തുള്ളൂ. അല്ല ഒരാൾ മാത്രം കൊടുത്തിട്ട് പോകത്തില്ല. ഞാൻ ഉദ്ദേശിക്കില്ല നിങ്ങൾ ഒരു കിലോ പേരയ്ക്ക ആയിട്ടായിട്ട് വരുന്നുള്ളൂ എനിക്കറിയില്ലല്ലോ. നിങ്ങൾക്ക് നാല് പേർ കൂടെ സാമ്പിൾ തന്നിട്ട് ആ ഒരു ഒരു കിലോ പേരയ്ക്ക ചെയ്യാം. അപ്പൊ ഒരു പേരയ്ക്കയുടെ പകുതി പോവുക. നമ്മൾ കണക്കൂട്ടി കാര്യങ്ങൾ ചെയ്തില്ലേ പറ്റത്തുള്ളൂ. ഈ കഴിക്കുന്ന ആഹാരത്തിന് നമ്മൾ അതിനകത്ത് കണക്ക് പറയാനൊക്കെ
ഒരു പീസ് കഴിക്കണോ?
ഒരു പീസ് കഴിച്ചു നോക്കും.
നല്ല കളറാണല്ലേ, നല്ല മധുരമുണ്ട്.
നല്ല മധുരം കഴിച്ചിട്ട് അങ്ങനെ ഇട്ടുള്ള
കാരണം പാണ്ടിപ്പേര് കഴിക്കുന്നവര് നല്ല കറച്ച് ഇത്
പാണ്ടിപ്പേരയ്ക്ക മധുരമില്ല പേരയ്ക്ക. ആ ഈ പാണ്ടിപ്പേരയ്ക്ക ഇതേ കളർ ആവും കാണും, പക്ഷേ ടേസ്റ്റ് കാണത്തില്ല.
നല്ല ഇത് പൊടി പൊടി പോലെ ഇരിക്കില്ല, പൊടി പൊടി പോലെ നല്ല മധുരവും.
ആ ആ അത് നല്ല മധുരമുണ്ട്. അതാ ഈ പേരയ്ക്കയുടെ ഗുണമെന്ന് പറയുന്നത്.
ഇതിപ്പോ എന്ത് വില ഒരു കിലോ?
ഇതിപ്പം നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും.
ഇരുന്നൂറ് രൂപ.
പിന്നെ ഇച്ചിരി കൂടുതൽ എടുക്കുന്നവർക്ക് ചിലപ്പം പത്ത് രൂപ കുറച്ച് കൊടുക്കും.
എത്ര വില എടുക്കുന്നവർക്ക്?
ഒരു പത്ത് കിലോ അഞ്ച് കിലോ പത്ത് കിലോ ഒക്കെ എടുക്കുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുക്കും.
അപ്പൊ നിങ്ങളിങ്ങനെ ഓരോ ജില്ലയും മാറി മാറി നടക്കുമല്ലേ? അപ്പൊ നിങ്ങളെ ഈ കാണുന്നവര് കയറി മേടിക്കുക.